ഒരു കാര്യം ചെയ്തിട്ടെ കേശു സത്യം പറയണേശനെ സത്യമാണോ കള്ളം പറയലേർ എനിക്ക് താൻ അങ്ങനൊക്കെ ചോയിച്ച ഞാൻ പെട്ടു അത് അങ്ങനെ അങ്ങനെ ചോദിക്കല് എവിടെ ആയിരുന്നു ഇത്ര നാള് ഒരു ഒരു ബാംഗ്ലൂരിൽ ഇങ്ങോട്ട് പണ്ട് ഞാൻ കേശിന്റെ വീട്ടിൽ വരുമ്പോ കേശുര് പാട്ട് പാടായിരുന്നു ഓർമ്മ ഞാൻ പണ്ട് ഒരുപാട് പാട്ട് പാടുമായിരുന്നു ഞാൻ പറയട്ടെ

പാടാം പണ്ടത്തെ പോലെ അങ്ങോട്ട് പ്രാക്ടീസ് ഒന്നും ഇല്ല അത് ആ ഫ്ലോയി വരുമെന്ന് പറഞ്ഞു നടന്നോണ്ട് മധുരിക്കും ഓർമ്മകളേ മലർമഞ്ചൽ കൊണ്ടുവരൂ കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ മാഞ്ചുവട്ടിൽ മധുരയ്ക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ മാ ഇതാണ് കണ്ണൊക്കെ കലയിരിക്കണേ നമ്മുടെ കുട്ടിക്കാലം ഇച്ചിരി ഓർമ്മ വന്ന ഇവിടെ ഇവിടെ സേഫ് അല്ല നല്ല കാറ്റ് കേശു കേശുവിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ട് കണ്ടാ മതി എന്റെ മനസ്സിലെന്താ ഫീലിങ് അത് കേശു ശ്രദ്ധിക്കണ്ട കേശുവിന്റെ മനസ്സിൽ ചേഞ്ച് ഉണ്ടെങ്കിൽ എന്നെ പറഞ്ഞാ മതി മടിക്കണ്ട ഡോ താനേ ഇങ്ങനെ ബാംഗ്ലൂരിലെ ലൈഫ് സ്റ്റൈലൊക്കെ ജീവിച്ചിട്ട് പണ്ടത്തെ നമ്മുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർത്തിരിക്കുമെന്നേ അത് തന്നെ വലിയ അത്ഭുതമല്ലേ ചിലപ്പോഴൊക്കെ ജീവിതം അങ്ങനെ കേട്ടോ നമ്മൾ പ്രതീക്ഷിക്കാതെ ഒരുപാട് അതിഥികൾ ജീവിതത്തിലേക്ക് കയറി വരും ഇപ്പൊ പണ്ട് കുഞ്ചു കുഞ്ചു സംസാരിക്കാറുണ്ട് എന്താ ഈ ലിറ്ററേച്ചറിൽ ലിറ്ററേച്ചറിൽ എപ്പോഴാ അങ്ങനൊന്നുമില്ല കുറച്ചൊക്കെ പണ്ട് നമ്മുടെ ലച്ചു ചേച്ചി എന്റെ ജീവിതം വേറൊരു കാഴ്ചപ്പാടാണ് ചിലപ്പോൾ നിങ്ങളൊക്കെ കാണുന്ന കാഴ്ചപ്പാടിന് ഒരുപാട് വ്യത്യാസം ഉണ്ടാവും എല്ലാരും പറയും വളർന്നുകൊണ്ടിരിക്കുന്ന ലോകത്തിന് വളർന്നുകൊണ്ടിരിക്കുന്ന ചിന്താഗതി അതിനൊത്ത് നമ്മളും വളരണം എനിക്ക് വളരണ്ട് എനിക്ക് ചെറുതാണ് ചെറുതാരണം ഏറ്റവും ചെറുതാണ് കേശു എന്താ പറയണന്ന് മനസ്സിലാവണല്ലോ പക്ഷെ കേക്കാൻ രസമുണ്ട് ഫ്ലവേഴ്സിൽ രണ്ട് പുതിയ പരമ്പരകൾ ഈ വരുന്ന തിങ്കളാഴ്ച ആരംഭിക്കുന്നു വീട്ടിലെ വിളക്ക് എല്ലാ ദിവസവും രാത്രി എട്ട് മുപ്പതിന് ഫ്ലവേഴ്സിൽ മഹാലക്ഷ്മി എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് ഫ്ലവേഴ്സിൽ